നമസ്കാരം. വളരെ പണ്ട് പ്രാചീന കാലത്ത് സെക്സിനെ പറ്റിയും സ്ത്രീ പുരുഷ ബന്ധത്തെപ്പറ്റിയും പുരുഷന് വലിയ അറിവൊന്നും ഇതാ ഇല്ലായിരുന്ന സമയത്ത് വാത്സ്യായന മഹർഷി കാമസൂത്രം എഴുതി. അന്ന് തൊട്ട് ഇന്ന് വരെ അത് പ്രചുര പ്രചാരമുള്ളതാണ്. അതിന് ശാസ്ത്രീയ അടിത്തറയുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും സ്ത്രീ എന്താണെന്നും സ്ത്രീ എങ്ങനെ ആണ് സ്ത്രീയായുള്ള പുരുഷൻ്റെ വേഴ്ചകൾ എന്നൊക്കെ സ്വാമി പറഞ്ഞിട്ടുണ്ട്, വാത്സ്യായന മഹർഷി പറഞ്ഞിട്ടുണ്ട്. മഹർഷി എന്നാണ് പറയ പറയുന്നത്. അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ അറിവ് കിട്ടിയെന്നൊക്കെ തന്നെ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ആധുനിക കാലത്തിൽ മുപ്പത്താറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ പയ്യനെ കൊണ്ട് കാമസൂത്രത്തിൻ്റെ രണ്ടാം ഭാഗം എഴുതിക്കാൻ നടക്കുന്ന കുറേ രാഷ്ട്രീയ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും ഒപ്പം ചാനലുകാരെയും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കൗതുകമല്ല, വെറുപ്പ് തോന്നുന്ന വെറുപ്പ്. നമ്മൾ പണ്ട് പറയാറില്ലേ, മുതുകത്ത് പുണ്ണം വെച്ചുകൊണ്ട് നൂരാ ശ്രമിക്കരുതെന്ന്. അതേ അവസ്ഥയിലാണ് കേരളം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അറപ്പും വെറുപ്പും തോന്നുകയാണ് ഇവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനാറ് വയസ്സുള്ള ആൺകുട്ടിയെ പീഡിപ്പിച്ചെന്നു. ആ പീ ആ കുട്ടിയെയും കൊണ്ട് നേരെ പോയത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആശുപത്രിയിൽ പോയിരുന്നു. ഇതൊക്കെ എന്താ തെളിവ്? അറുപത് വയസ്സുള്ള അമ്മമാരെ പോലും വെറുതെ വിട്ടില്ല എന്നൊക്കെ പറയുമ്പം സത്യം പറഞ്ഞാൽ ആർക്കായി കുഴപ്പം? ഇതൊരു തരം കൊതിക്കെറുവെന്നോ അതിൽ എനിക്ക് പറ്റാത്ത വേറൊരാൾക്ക് പറ്റിയെന്നുള്ള തോന്നലോ എന്തോ. ഇതൊക്കെ പറയുമ്പം ഈ പറഞ്ഞ ലൈംഗികതയെ പറ്റി പറയുമ്പോൾ അവനുണ്ടാകുന്ന വൈകാരിക ഭാവങ്ങളും അവൻ്റെ തലച്ചോറുണ്ടാകാവുന്ന ഉത്തേജനമൊക്കെ ആയിരിക്കും അവന്മാരെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്നത് തോന്നുന്നു. ശരിക്കും ഗതികേടാണ്, കേരളത്തിൻ്റെ ഗതികേടാണ്. പറയുന്നത് ഇവിടെ ഒരു സാഹിത്യകാരനല്ല. പണ്ട് ഇത് കഥയായിട്ട് എഴുതിക്കൊണ്ട് സാഹിത്യകാരന്മാരുണ്ട് കാശിന് വേണ്ടി. അവരല്ല പറയുന്നത്, നിങ്ങൾ ഓർക്കണം. ഇവിടുത്തെ മാധ്യമങ്ങളാണ് വിദ്യാഭ്യാസമുള്ളവർ എന്ന് വിവരമുള്ളവർ എന്ന് സാംസ്കാരിക സമ്പന്നർ എന്ന് പറയുന്നവർ ഇവരൊക്കെയാണ് പറയുന്നത്. ഓരോരുത്തർ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ കഥകളുമായിട്ട് ഇറങ്ങുകയാണ്. പതിനാറ് വയസ്സുള്ള ആൺകുട്ടിയും അറുപത് വയസ്സുള്ള അമ്മമാരെ പോലും വെറുതെ വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. തന്നെക്കാൾ മുപ്പത്തി ഇരുപത്തഞ്ച് വയസ്സിന്മേൽ പ്രായമുള്ള ഒരു സ്ത്രീയോട് അപമര്യാദ പെരുമാനോ അവരെയായി സെക്സ് ചെയ്യുവാനും രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്താ പറയേണ്ടതെന്നുള്ള എനിക്കറിയേണ്ടത്. ഞാൻ രണ്ട് മാസം മുമ്പ് ഒരു വിഷയം വന്നപ്പോൾ ഒരു ചാനൽ അവതാരകയുടെ പേരിൽ ഗർഭമുണ്ടായെന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നപ്പോൾ അന്ന് ഞാൻ രാഹുലിനെതിരെ വാർത്ത ചെയ്ത ഒരാളാണ്. അതിനുശേഷം അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയൊക്കെ വന്നപ്പോഴത്തേക്കാണ് ഈ കഴിഞ്ഞ പത്ത് പതിനേഴ് ദിവസമായിട്ട് ഈ ചെറുപ്പക്കാരനെ വളഞ്ഞിട്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഇതൊക്കെ ജനം കാണുകയല്ലേ? അപ്പോഴതിൻ്റെ ഏകദേശം പരിസമാപ്തിയിലേക്ക് ആ പ്രശ്നങ്ങളെല്ലാം വിട്ടുപോകുന്നു എന്ന് കണ്ടപ്പോഴാണ് ലക്ഷ്മി പത്മ എന്ന് പറയുന്ന പുതിയ അവതാരം. ഈ അവതാരത്തിൻ്റെ പേരാണ് നേരത്തെ പറഞ്ഞത്, ഇവളാണ് കഥാപാത്രം എന്ന് പറയാൻ കാരണം കഴിഞ്ഞ വർഷം ഷാഫി പറമ്പിൽ അവിടെ പോയി ഓണമോ ഓണത്തിന് സദ്യ ഉണ്ട സമയത്ത് ഇവിടെ ഒരു നോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ നോട്ടമൊക്കെ കണ്ടിട്ടാണ് അവരങ്ങനെ പറഞ്ഞത്, ആൾക്കാരങ്ങനെ പറയാൻ കാരണം.
ലക്ഷ്മി എന്ന വാക്കിന് വലിയ അർത്ഥമാണുള്ളത്, പത്മ എന്ന വാക്കിനും നല്ല അർത്ഥമുള്ളതാണ്. ഈ രണ്ട് വാക്കുകളും ചേർന്ന് ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, പറയാൻ പാടുണ്ടോ എന്നുള്ള നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കൊരു തെറ്റുപറ്റി, ആ തെറ്റുപറ്റിയ ആൾ വിഷമിക്കുന്നുണ്ട്, അയാൾക്ക് ശാരീരികവും മാനസികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്താണ്, നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യും. അവർ കേസ് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും അവർക്ക് വേണ്ട മാനസികമായ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊരു മീഡിയയുടെ മുമ്പിൽ വന്ന് തൻ്റെ റീച്ച് കൂട്ടാൻ പറയുകയല്ല ഒരു പത്രപ്രവർത്തകർ ചെയ്യേണ്ടത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? രാഹുൽ മാങ്കൂട്ടം ഈ കഴിഞ്ഞ എം എൽ എ ആയതിനു ശേഷം, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകൾ, ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ എവിടെയൊക്കെ പോയി എന്നതിനെ പറ്റിയാണ് അവന്മാർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റൂട്ട് മാപ്പ് തിരക്കി നടക്കുകയാണ്. അപ്പോഴാണ് അറിയുന്നത് രാഹുൽ മാങ്കൂട്ടം ബാംഗ്ലൂരിൽ പോയിരുന്നു. പോയത് എന്തിനാണെന്നറിയോ? ഒരു കോളേജിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അടുത്തൊരു വിഭാഗം പറയുന്നത് ഇവിടെ വെച്ചെങ്ങും അല്ല ഇത് നടത്തിയത്, ഇത് അശാസ്ത്രീയമായുള്ള കാരണം അത് യു കെയിൽ കൊണ്ടുപോയാണ് ചെയ്തത്. കാരണം രാഹുൽ മാങ്കൂട്ടം യു കെയിലും പോയിരുന്നു. എടാ, ഒരു ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി യു കെയിലൊക്കെ പോകാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളാണ് ഈ രാഹുൽ മാങ്കൂട്ടം. എത്ര കോടീശ്വരനായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീടിന് രണ്ട് കോടി രൂപ വിലയിട്ട ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടു. ആ ഭാഗത്ത് രണ്ട് കോടി രൂപ വിലയുള്ള വീടുണ്ട് എന്ന് കേട്ടപ്പോൾ തന്നെ രാഹുൽ ഞെട്ടിക്കാണും. കാരണം രണ്ട് കോടി രൂപയുടെ വീടാണോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ? അത്രയൊരു വീട് വെക്കുന്നതിന് വേണ്ടി രണ്ട് കോടി രൂപ വേണോ? ഇവരൊക്കെ എവിടുന്നാണ് ഈ വിവരം കിട്ടുന്നത് എനിക്കറിയില്ല. അത് മാത്രമല്ല, അഞ്ച് ബെഡ്റൂമൊക്കെയാണ് പറഞ്ഞത്. അഞ്ച് ബെഡ്റൂം ഉണ്ടായിക്കൂടെ? സ്വാഭാവികമായിട്ട് ഒരാളുടെ വീട്ടിൽ അഞ്ച് ബെഡ്റൂം ഉണ്ടാകുന്നതിന് എന്താ കുഴപ്പം? അഞ്ച് ബെഡ്റൂം വെക്കാൻ വേണ്ടി രണ്ട് കോടി രൂപ വേണോ? അല്പം മെനയിൽ ആ വീടിരിക്കുന്ന കണ്ടപ്പം ഒരു വിലയും കിട്ടിയത് ഇത്ര വിലയിട്ടു. പിന്നെ ബിസിനസ് സ്ഥാപനങ്ങൾ, തുണി സ്ഥാപനങ്ങൾ എന്ന് വേണ്ട എന്ന് മൊത്ത സാധനം എല്ലാം ഇതിൽ നിന്നുണ്ടാക്കിയതാ. എം എൽ എ ആയിട്ട് എത്ര നാളായി? എട്ട് മാസം. ഒരു തുണി ഒരു ഒരു തുണിക്ക് മറുതുണി ഇല്ലാതെ വർഷങ്ങൾക്ക് മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ വന്നിട്ട് ഇന്ന് ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ച് പത്ത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കോടി രൂപയുടെ അസറ്റ് ഇലക്ഷന് കാണിക്കുന്ന പലരും ഈ സംസ്ഥാനം ഭരിക്കുന്നുണ്ട്. അവർക്ക് എവിടെ നിന്ന് കാശ് കിട്ടിയേ? എം എൽ എ ആയിട്ടിരുന്ന സമയത്തെ ശമ്പളമോ പെൻഷനാ? ഒന്നുമില്ല. രാഹുലിൻ്റെ അമ്മ അമ്മയ്ക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, അച്ഛൻ്റെ പെൻഷൻ ഉണ്ടായിരുന്നു. രാഹുലിൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ജോലി കേന്ദ്ര ഗവൺമെന്റിലുണ്ട്. അതിനുശേഷം അവർക്ക് ഇപ്പോൾ പെൻഷൻ, അച്ഛൻ്റെയും അമ്മയുടെയും പെൻഷനുണ്ട്. അപ്പോൾ ആ പയ്യന് ഈ പണമൊക്കെ ഉണ്ടായത് എവിടെ നിന്നാണെന്ന് ഇവർ അടുത്ത ഒരു സംഭവം കൊണ്ടുവരുന്നു. ഓരോ ദിവസങ്ങൾ ഓരോന്നോരോന്ന് അനക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കോളേജിൽ പരിപാടിക്ക് ഒരു എം എൽ എ കേരളത്തിന് പുറത്ത് പോയാൽ, മലയാളി കുട്ടികൾ വിളിച്ചിട്ട് പോയാൽ ആ ആൾ പോകുന്നത് ഗർഭം അലസിപ്പിക്കാനാണെന്ന് പറയും. ഗർഭം രാഹുലിനായിരുന്നു എന്നാണ് ഇപ്പൊ സംശയം. അന്ന് രാഹുലിനോട് ആരൊക്കെ പോയിരുന്നു നിങ്ങൾ അന്വേഷിച്ചാൽ പോരെ, നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. പിന്നെ അടുത്ത ഒരു സംഭവം, ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി പിന്നെ അത്യാവശ്യം വേണ്ട ഗോഷ്ഠിയൊക്കെ കാണിക്കുന്ന പലരെ ഇപ്പം നമുക്ക് കാണാൻ പറ്റും. ഉദ്ഘാടനത്തിന് പോകുന്നവരൊക്കെ പണ്ട് സിനിമാ താരങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ നാട മുറിച്ച് അങ്ങ് പോകുമായിരുന്നു. ഇപ്പം അതല്ല, ഒരു സൈഡിൽ നിന്നിട്ട് അഭ്യാസങ്ങൾ കാണിക്കുക, നമ്മളെ കാണാവുന്ന രീതിയിൽ തുണി മാറ്റി കാണിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ റീച്ച് കിട്ടാൻ ഇത് പറ്റി. അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയുള്ള നാലാൾ കാണുന്നതിന് വേണ്ടി ചെയ്തു. ഈ പറയുന്ന സുന്ദരിമാരായ ഈ രാഹുലിനെ കുറ്റം പറയുന്ന, രാഹുലിനെ വിമർശിക്കുന്ന ചേച്ചിമാരോടും അനിയത്തിമാരോടും ഒക്കെ ചോദിക്കാനുള്ളൊരു കാര്യം, മാറുമറയ്ക്കാൻ വേണ്ടി സമരം ചെയ്ത മലയാളി സ്ത്രീകളുണ്ടായിരുന്നു ഈ കേരളത്തിൽ. സ്വന്തം മാറുമറയ്ക്കാൻ വേണ്ടി സമരം ചെയ്ത സ്ത്രീകളുടെ നാടാണ് കേരളം എന്നുള്ള ഓർമ്മ കൂടി വേണം. അത് നിങ്ങളുടെ അമ്മുമ്മയോ അമ്മുമ്മയുടെ അമ്മുമ്മയോ ഒക്കെ ആകാം, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ.
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ മാന്യമായ വസ്ത്രം ധരിച്ച് തങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഇറങ്ങാതെ ഇത്തരം അല്പവസ്ത്രധാരികളായി ഇറങ്ങി ചെറുപ്പക്കാരെ മൊത്തം നാണം കെടുത്തി ഒരു സമൂഹത്തെ മൊത്തം ഒരാളിനെ കള്ളനാക്കി നിർത്തുന്ന ഇത്തരം പരിപാടിയുണ്ടല്ലോ, അത് എന്തിൻ്റെ പേരിലാണ്, ഏത് സിനിമയിലാണ് അഭിനയിച്ചതിൻ്റെ പേരിലാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ചാറ്റുകൾ മുഴുവൻ പുറത്തു വിടട്ടെ, ധൈര്യമുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ. രാഹുൽ മാങ്കൂട്ടവുമായി നടത്തിയ ചാറ്റിൻ്റെ അകവും പുറവും അവിടെ ഇവിടെ ഒക്കെ ഒന്ന് പൊളിച്ചെടുത്തുകൊണ്ട് വരാതെ, അതിനാ വേറെ ഭാഷയാണ് പറയണ്ടേ, പൊളിച്ചെടുത്തുകൊണ്ട് വരാതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ ചാറ്റ് മുഴുവൻ പുറത്തു വിടും. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? രാഹുൽ മാങ്കൂട്ടത്തിനെ പരിചയപ്പെട്ട നാൾ തൊട്ടുള്ള ഇത്രയും നാളത്തെ ചാറ്റ് നിങ്ങളുടെ ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് പുറത്തുവിടാൻ ഈ പറയുന്ന റിനി ആൻ ജോർജോ അല്ലെങ്കിൽ ലക്ഷ്മി പത്മയോ, അതല്ല എങ്കിൽ പണ്ട് പിന്നെ എന്തോ ഗർഭ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി വിളിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സ്ത്രീയെ വിളിച്ചിട്ട് പറയുകയാണ് നിന്നെ എനിക്കിന്ന് ബലാത്സംഗം റേപ്പ് ചെയ്യണമെന്ന്, റേപ്പ് ചെയ്യുന്ന പോലെ ചെയ്യണമെന്ന്. ലോകത്ത് ഏതെങ്കിലും പുരുഷൻ അങ്ങനെ പറയുമോ? അവൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും. ആ അവന്തികയോ പിന്നെ വേറൊരു സാഹിത്യകാരി ഉണ്ടല്ലോ, നോബൽ സമ്മാനം അടുത്ത പ്രാവശ്യം കിട്ടാൻ പോകുന്ന സാഹിത്യകാരി, അവർക്കൊക്കെ അയച്ച ചാറ്റുകൾ മൊത്തത്തിലൊന്ന് മീഡിയയിലേക്ക് വിടുക, അതിനുള്ള ധൈര്യമുണ്ടോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. ഈ രാ ഈ കോൺഗ്രസിലെ മുതുക്കന്മാരായ മൂന്നാലഞ്ച് നാറികൾക്ക് പറ്റിയ അമളി, ചെറുപ്പക്കാർ വളർന്നു വരുന്നതിലുള്ള ബുദ്ധിമുട്ട്, ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്നതിൽ ആരെങ്കിലുമൊക്കെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആകുമെന്ന് പേടിച്ചിട്ട് ഈ പടയെല്ലാം അവിടെ ഉണ്ടാക്കി വെച്ച കളിയാണിത്. ഒരു പക്ഷേ ഒരു കാരണവശാലും ഈ പറഞ്ഞ നാറികളെ ഒന്നും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ജയിപ്പിക്കരുതെന്നാണ് പറയാനുള്ളത്. അവർ ദ്രോഹി ദ്രോഹമാണ് ചെയ്തത്. സ്വന്തം മക്കളാണ്, അനിയനാണ്, ചേട്ടനാണെന്നൊക്കെ വിളിച്ചുകൊണ്ട് നടന്ന് യവന്മാർക്കൊക്കെ വേണ്ടി കൊടിയും പിടിച്ച് നടക്കുന്ന ചെറുപ്പക്കാരെ വളർന്നു വരുന്നതിൽ ഒരു ദുഷ്ടൈക ദൃക്കായി നിൽക്കുന്ന യവന്മാരെയൊക്കെയാണ് നമ്മൾ ഓടിച്ചിട്ട് അടയ്ക്കേണ്ടത്. പുതിയ കാമസൂത്രം എഴുതാൻ വാത്സ്യായനൻ രാഹുലിനെ കൈ മലയാളത്തിലേക്ക് കേരളത്തിലേക്ക് വിട്ടിട്ടുള്ളതാണെന്ന രീതിയിലാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഒരുപക്ഷെ പ്രതികരിക്കാത്തതിൻ്റെ കാരണം ഇതായിരിക്കാം. രാഹുലിന് ഈ പറയുന്ന രീതിയിൽ എം എൽ എ ആവുന്നതിന് മുമ്പ് ഒരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തിലുള്ള കുട്ടി ഒരുപക്ഷെ വിവാഹിതയായി പോയിട്ടുണ്ടാവാം. ആ താനത് തുറന്നു പറയുമ്പോൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിനത് കുഴപ്പം സൃഷ്ടിക്കും എന്ന് വിചാരിച്ച് പറയാത്തതാകാം. അല്ല എങ്കിൽ എല്ലാവരും പറഞ്ഞതിന് ശേഷം തൻ്റെ കയ്യിലുള്ള തുറുപ്പിയിട്ടിറക്കാം എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാകാം. എന്തായാലും അയാൾക്ക് എന്തൊക്കെയോ ശാരീരിക അസ്വസ്ഥങ്ങൾ ഉള്ളൊരു ചെറുപ്പക്കാരനാണ്. എന്നുവെച്ചാൽ ഇതല്ല, വട്ടല്ല. അപ്പോൾ അതുകൊണ്ട് അയാൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ പണിയൊക്കെ നിർത്തി ആ എഫ് I R ഒക്കെ ഒന്ന് കീറിക്കളഞ്ഞിട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും നല്ലത്. കേരള പോലീസിൻ്റെ മുഖം വികൃതമായി. അമേരിക്കയിൽ നിന്നൊക്കെ ഓരോരുത്തർ പറ വിളിച്ചിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും പറയുന്ന കാര്യങ്ങളൊക്കെ. ഈ യു കെ പോയ കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. യു കെയിലുള്ള എൻ്റെ ഒരു മലയാളി സുഹൃത്ത് എന്നോട് പറഞ്ഞാണ് ഇദ്ദേഹം യു കെയിൽ വന്നിരുന്നു എന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ വേറൊരാൾ പറയുന്നത് കേട്ടു, യു എനിക്ക് ഇന്ത്യക്ക് പുറത്ത് കൊണ്ടുപോയി അലസിപ്പിച്ചാണോ എന്നൊരു സംശയം ഒരുത്തന്.
എൻ്റെ പൊന്നു സഹോദരന്മാരെ, ചാനൽ സഖാക്കളെ, നിങ്ങളെല്ലാ സഖാക്കളാണെന്ന് നമുക്കറിയാം. മലയാള ചാനലിൽ വർക്ക് ചെയ്യുന്നതിൽ തൊണ്ണൂറ് ശതമാനം ചാനൽ അവതാരകരും പ്രവർത്തകരും സി പി എം അനുഭാവികളാണ്. നിങ്ങൾ കിട്ടിയ അവസരം നല്ലപോലെ വിനിയോഗിക്കുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അത് ഒരാളുടെ ജീവൻ എടുത്തുകൊണ്ടാവരുത്. നിങ്ങൾക്ക് ഒരു ഓർമ്മയുണ്ടല്ലോ ഒരു കാര്യം, പത്ത് മുപ്പത് വർഷത്തിലേറെ ഈ സംസ്ഥാനത്തെ വിവിധ ഓഫീസുകളിൽ ജോലി ചെയ്തൊരു മനുഷ്യൻ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് താഴെ ഒരു ക്ലർക്കായി കയറി എ ഡി എം ആയി വരാൻ പോകുന്ന ഒരു മനുഷ്യനെ, സത്യം അതാണെങ്കിൽ അല്ലാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആ മനുഷ്യനെ ഒരു സ്ത്രീ പോയിരുന്ന് പറഞ്ഞ് ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് ഒരു കേസ്. അതൊരു കേസ് നിങ്ങൾക്കറിയാമല്ലോ. അത്രയൊക്കെ ധൈര്യമൊക്കെ കാണത്തുള്ളൂ. അത്രയൊക്കെ ധൈര്യം ഈ മാ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടോ? ഇയാൾക്ക് ഇയാൾ ഈ സമരം ചെയ്യാൻ പോയതും പിന്നെ പല സ്ഥലങ്ങളിൽ പോയതും പ്രസംഗിക്കാൻ പോയതിനൊക്കെ ഇയാൾക്ക് സമയമില്ലായിരുന്നു. ഇയാൾക്ക് ഇതന്നെയായിരുന്നു പണി. അതിനൂടെ മറുപടി വരണം ഈ പോയവരും കണ്ടവരും ഒക്കെ ആയിട്ട് ആൾക്കാർ. ശരിക്കും ഇത് ഒരു വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല, മോശമായി പോയി. പിന്നെ പാലക്കാട് അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ വേണ്ടി ഇരിക്കുന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്. രാഹുൽ അവിടുന്ന് പോയെങ്കിലേ അവന്മാർക്ക് അവിടെ മത്സരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് നമുക്കറിയാം. രാഹുൽ എന്ന് പറയുന്നത് രാഹുലും ഷാഫിയൊക്കെ പോയെങ്കിലേ യുവമാരുടെ കളികൾ നടക്കത്തുള്ളൂ. ഒരുപക്ഷെ അധികാരത്തിൽ അടുത്ത പ്രാവശ്യം വന്നാൽ ഇപ്പോഴത്തെ ഒത്തുതീർപ്പ് പരിപാടികളുണ്ടല്ലോ, നമ്മുടെ ഒത്തുതീർപ്പ് പണ്ട് രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്നിലൊക്കെ സമയത്ത് താക്കോൽ സ്ഥാനത്ത് വന്നിരുന്ന ഒത്തുതീർത്തതിൻ്റെ പുറത്താണല്ലോ ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തിലെ യഥാർത്ഥ പ്രതികളിലേക്ക്, ഗൂഢാലോചനയിലെ യഥാർത്ഥ പ്രതികൾക്ക് അന്വേഷണം പോകാൻ. അതുപോലെ ഒത്തുതീർപ്പ് നടത്താൻ ഈ ചെറുപ്പക്കാരൊക്കെ നമ്മ മന്ത്രിസഭയിലുണ്ട് പറ്റത്തില്ലെന്നുള്ള സതീഷിൻ്റെയും രമേശിൻ്റെയും ഒക്കെ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നിനക്കൊക്കെ ഗ്രൂപ്പ് കളിക്കാനും കരുണാകരനെ കാലുവാരിയവന്മാരും ഒക്കെയാണ് ഈ ഉള്ളത്. കോൺഗ്രസ് ഒൻപത് എം എൽ എമാരെയും കൊണ്ടുപോയി നിന്ന കരുണാകരനെ കാലുവാരി അങ്ങേരുടെ പിന്നെ ശവസംസ്കാര ചടങ്ങുകളിൽ പോയി കരയുകയൊക്കെ ചെയ്ത ഈ വൃത്തികെട്ടവന്മാരൊക്കെ ചേർന്നിട്ടാണ് ഈ ചെറുപ്പക്കാരെ ഇല്ലാതാക്കുന്നത്. സ്വന്തം മക്കളെ പോലെ കാണുന്നു എന്ന് പറയുമ്പോൾ പിന്നെ സ്വന്തം മക്കളായിട്ട് പോകണ്ടേ? കണ്ടേ, അത് വളർത്തുപുത്രി പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? യു കേഴ്സ് എന്ന് പറഞ്ഞ ഒരാൾ മാത്രമേ ഈ ചരിത്രത്തിലുള്ളായിരുന്നു, റിനി ആൻ ജോർജ്. അതുകൊണ്ട് റിനി ആൻ ജോർജിന് കുറേ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അവന്തികയെ പിന്നെ കാണുന്നില്ല. പിന്നെ നമ്മുടെ സരിൻ ചേ ചേട്ടന് ചൊറിച്ചിലുള്ള ആളായിരുന്നു എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു സ്ത്രീ അവർ ആ ട്രാൻസ്വുമൺ വന്ന് പരാതി പറഞ്ഞതും ഒട്ടന്നെ സൗമ്യ സരിൻ എടുത്തിയാടുകയും ചെയ്തു. രാഹുലിന് വേണ്ടി എടുത്തിയാടാൻ ഭാര്യ ഇല്ലാതായിപ്പോയി. അതാണ് പറ്റിയ കുഴപ്പമെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ അപ്പോഴും എടുത്തിയാടിയേനെ. സരിൻ അങ്ങനല്ല, അയാളുടെ ഭാര്യ. ഈ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണെങ്കിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഡോക്ടർക്ക് എങ്ങനെ അറിയാം സരിൻ ഇങ്ങനെ അല്ലാന്ന്? ഞങ്ങളങ്ങ് പറയാം സരനും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ ആദ്യത്തെ ദിവസം രാഹുലിനെതിരെ ഒരു ഗുളികയുടെ കഥ എഴുതിയായിരുന്നല്ലോ. ഇതൊക്കെ മലയാളികൾ മറന്നിട്ടില്ല, വായിച്ചിട്ടുണ്ട്. അധികാരമോഹിയായ ഒരു മനുഷ്യൻ കോൺഗ്രസിൻ്റെ വാർ റൂമിലൊക്കെ ഇരുന്ന് ചെയ്തു എന്ന് പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ ഒരാളാണ്. ചിലപ്പോൾ അവിടെയും പല പെൺകുട്ടികളും പുറത്തു വന്ന് പല കാര്യങ്ങളും പറഞ്ഞിരിക്കും. അതും ലക്ഷ്മി പത്മ നല്ല വികാര വിക്ഷോഭയായി ചാനൽ പറയേണ്ടതാണ്. എന്നാലും ഇത്ര മോശമായ രീതിയിലുള്ളൊരു കമൻട്രി എന്ന് തന്നെ പറയാം. ഇത്ര മോശമായ രീതിയിലുള്ളൊരു പ്രവർത്തനം ഒരു ചെറുപ്പക്കാരോട് ചെയ്യാൻ പാടില്ല. കാരണം ഇവൻ നമ്മുടെ അനിയനാവാൻ നാളെ നമ്മുടെ നാട്ടിലുള്ള വേറൊരാളാകാം. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, എടുത്തു പറയാം. ഞാൻ പലപ്പോഴും പലരോടും പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നത് മറ്റൊരാളുടെ ചുണ്ടിലാവാൻ പാടില്ല. അതുപോലെയാണ് നിങ്ങൾക്ക് വരുന്ന രോഗങ്ങൾ. നിങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ രക്തത്തിൽ ഒരു ഒരു ഇച്ചിരി വിഷം കലരുന്ന സമയം മാത്രമേ ഉള്ളൂ. വിഷം എങ്ങനെയാകാം? ആ വിഷം കലരുന്ന സമയം മാത്രം വരെ മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്ന് പാരവെപ്പുകാരെ, പത്രക്കാരെ, രാഷ്ട്രീയക്കാരെ, മന്ത്രി, മുഖ്യമന്ത്രി, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾക്കും നിങ്ങളുടെ ജീവൻ്റെ വില അപ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് ഒരാളിനെ ഇങ്ങനെ അങ്ങ് ഇകഴ്ത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ആരും ശ്രമിക്കരുത്. എന്തിൻ്റെ പേരിലായാലും കൊള്ളാം. ആദ്യം നിങ്ങൾ ശരിയാവാൻ ശ്രമിക്കുക, അതിനുശേഷം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. പരാതിക്കാർ വരട്ടെ, പരാതിക്കാരുള്ള കേസുകൾ ഇപ്പോൾ നിലവിലുണ്ടല്ലോ, അതിനകത്തൊക്കെ കൂടെ എഫ് I R എടുക്കട്ടെ. അല്ലെങ്കിൽ ആരെങ്കിലും ഈ എൻ്റെ വീഡിയോ കാണുന്ന പല പോലീസ് ഓഫീസർമാരുണ്ട്, നിങ്ങൾ ആരെങ്കിലും എൻ്റെ എൻ്റെ ഒരു മൊഴിയെടുത്ത് കേസെടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പല കേസുകൾക്ക് മൊഴി കൊടുക്കാൻ തയ്യാറാണ്. ആർക്കുണ്ട് ധൈര്യം? വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.